ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. പണ്ട് സയൻസ് ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തിളങ്ങുന്ന മൂന്ന് കോണുകളുള്ള ഒരു വസ്തു ആദ്യമായിട്ട് കയ്യിൽ കിട്ടി. ഓർക്കുന്നുണ്ടാകും, പ്രിസം, ത്രിഭുജ കണ്ണാടി അല്ലെങ്കിൽ മുക്കോണ കണ്ണാടി എന്നൊക്കെ വിളിക്കപ്പെടാറുണ്ട്. സ്റ്റെതസ്കോപ്പിലും ടെലസ്കോപ്പിലുമെല്ലാം ഇത് ഉപയോഗിക്കപ്പെടുന്നു. സൂക്ഷ്മവും സ്ഥൂലവുമായ വസ്തുക്കളെല്ലാം കണ്ണുകൊണ്ട് നമുക്ക് കൃത്യമായിട്ട് കണ്ടെത്താൻ കഴിയില്ല. എന്നാൽ പ്രിസം നമ്മെ ഇതിന് സഹായിക്കുന്നു. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മ വെളിപ്പെടുത്തിയ മൂന്നാമത്തെ സുകൃതം, അമ്മ ഒരു പ്രിസമായിരുന്നു, ത്രിഭുജ കണ്ണാടിയെ പോലെയായിരുന്നു. അമ്മയുടെ ഉള്ളിലൂടെ നോക്കിയപ്പോഴെല്ലാം കണ്ടെത്തിയത് കർത്താവിനെയാണ്, ഈശോയെയാണ്. അതാണ് ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തിമൂന്നാം വാക്യത്തിൽ എലിസബത്ത് പുണ്യവതി ഇപ്രകാരം പറഞ്ഞു വെച്ചു: എന്റെ കർത്താവിന്റെ അമ്മ എന്റെ അടുത്തു വരുവാനുള്ള ഭാഗ്യം എനിക്കെവിടെ നിന്ന്? അമ്മ വന്നപ്പോൾ അമ്മയിലൂടെ, അമ്മ എന്ന ത്രിഭുജ കണ്ണാടിയിലൂടെ എലിസബത്ത് പുണ്യവതി ഈശോയെ കണ്ടു. ഈശോയിൽ എത്രയും പ്രിയപ്പെട്ടവരെ, ഇതാണ് തിരുസഭയുടെ കടമ, നമ്മുടെ കടമ. നമ്മിലേക്ക് നോക്കുന്നവരെല്ലാം നമ്മുടെ ഉള്ളിലൂടെ ഈശോയെ കാണണം. നമുക്കും ഒരു പ്രിസം, ത്രിഭുജ കണ്ണാടിയായി മാറാൻ കഴിയണം. അതാണ് പരിശുദ്ധ അമ്മ കാട്ടിത്തരുന്നത്. രണ്ടാം വത്തിക്കാൻ സൂനഹദോസിനു ശേഷം സഭ പഠിപ്പിക്കുന്നു, ത്രൂ മേരി ടു ജീസസ്, പരിശുദ്ധ അമ്മയിലൂടെ ഈശോയിലേക്ക്. അമ്മ ഒരു പ്രിസമാണ്, ത്രിഭുജ കണ്ണാടിയാണ്. അമ്മയിലേക്ക് നോക്കുന്നവർ ഈശോയിലേക്ക് എത്തിച്ചേരുന്നു. നമുക്കും ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം, അമ്മയെപ്പോലെ ഒരു പ്രിസം, ത്രിഭുജ കണ്ണാടിയായി മാറാം. ആമേൻ.